ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകും മുന്നേ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആദ്യം തന്നെ അല്ലേ 3 ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ വെള്ളം കളയാൻ വേണ്ടിയിട്ട് അത് ഞാൻ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിഴിഞ്ഞെടുത്തതിന് ശേഷം വേറെ ബൗളിലേക്ക് കുറച്ച് സവാള അരിഞ്ഞതും 4 സവാള എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് അരിഞ്ഞതും ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് എരിവ് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം എടുത്തത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നില്ലേ ഈ ഇലയില്ലേ, ഇതെല്ലാ വീടുകളിലും കാണും. അത് ഉള്ളവർ ഇതന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. പിന്നെ മല്ലിയില ഇട്ട് കൊടുത്താലും മതി, ഇല്ലയെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. അങ്ങനെ അതും കൂടി ഞാൻ അതിലേക്ക് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല, പക്ഷെ ഇവിടെ വീടിൻ്റെ മുറ്റത്തുള്ളതുകൊണ്ട് ഞാനതെടുത്ത് ഇട്ടു എന്ന് മാത്രം. ഒരു ഇഞ്ചി കഷ്ണം ചെറുതായി നുറുക്കിയതും ചേർത്ത് ഉരുളക്കിഴങ്ങും അതിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അതിലേക്ക് 1 കപ്പ് മൈദ പൊടി ചേർത്തിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. നന്നാക്കി കുഴച്ചെടുക്കട്ടോ അത്. അങ്ങനെ എല്ലാ ഭാഗത്തും ഇതിൽ മൈദ കോട്ട് ചെയ്ത് വരുന്ന പാകത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും റെഡ് ചില്ലി ഫ്ലെക്സ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതിലേക്ക് ഞാൻ 3-4 ടേബിൾ സ്പൂണിട്ട് കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി നല്ലതാണ്, ഇട്ട് കൊടുക്കുക, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ബാക്കി ഉള്ള പൊടിയും കൂടി ഞാൻ ചേർത്ത് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളു സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി ഉള്ളവർക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇട്ടിട്ടൊന്നുമില്ല, ഉള്ളവർക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുക കേട്ടോ. ലൂസാവരുത്, ടൈറ്റ് വേണം കേട്ടോ. അങ്ങനെ ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അധികം ലൂസായി പോകാതെ നമുക്ക് കോഴിമുട്ട ഉള്ളിൽ വെച്ചിട്ട് പൊതിഞ്ഞെടുക്കാനുള്ളതാണ്. ലൂസായി പോയാൽ അതിന്മേൽ നിൽക്കൂല. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി കുഴച്ച് എടുക്കുക കേട്ടോ, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് പുഴുങ്ങിയ കോഴിമുട്ട നടു കൂടെ കീറിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് നാലായിട്ട് മുറിച്ചിട്ട് അങ്ങനെയും ചെയ്യാം. ഇനിയിപ്പോൾ ഫുള്ളായിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഇപ്പോൾ വലുതാവും. ഇനി നാലായിട്ട് മുറിച്ചാലും ഒന്നുകൂടി ചെറുതായി കിട്ടും. ഇത് ഒന്നെന്നെ ആയിട്ട് ഇങ്ങനെ നടുവ് മുറിച്ചിട്ട് തന്നെ ചെയ്തിട്ട് അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഓരോ കോഴിമുട്ടന്റെ പകുതി ഇതിനുള്ളിൽ വെച്ചിട്ടിങ്ങനെ ഫുള്ളായി പൊതിഞ്ഞിട്ട് ഇങ്ങനെ എണ്ണയിലേക്ക് ഇടുകയാണ് കേട്ടോ ചെയ്യണത്. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഞാൻ വീഡിയോയിൽ ഇട്ട് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ അതും കൂടി ചേർത്ത് നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ അത് ഫ്രൈ ചെയ്തെടുക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Improvise, improvise, improvise.